ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു മത്സരാർത്ഥി ക്വിറ്റ് ചെയ്തു എന്ന നിലയിലുള്ള അഭ്യൂഹങ്ങൾ ചൊവ്വാഴ്ച മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നെവിനാണ് ക്വിറ്റ് ചെയ്തതെന്നും അതല്ല അനുമോളാണ് ക്വിറ്റ് ചെയ്തത് എന്നുമൊക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ജിസേൽ, അനുമോൾ, നെവിൻ എന്നിവർ തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്നാണ് ഇവരിൽ ഒരാൾ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ ആണ് വൈറലാകുന്നത്. നെവിൻ ഷോ ക്വിറ്റ് ചെയ്യുന്നു എന്ന സൂചന നൽകുന്ന പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. താൻ ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്ന് ബിഗ് ബോസിനോട് നെവിൻ പറഞ്ഞിരുന്നു. തീരുമാനത്തിന് മാറ്റമില്ലെങ്കിൽ പ്രധാന വാതിൽ വഴി പുറത്തേക്കിറങ്ങാൻ ബിഗ് ബോസ് നിർദ്ദേശം നൽകിയിരുന്നു. തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് പറഞ്ഞ് നെവിൻ ബിഗ് ബോസ് വീട് വിട്ടിറങ്ങിയെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നതും. വലിയ ഫാൻ ബേസ് ഒന്നുമില്ലാതെ ഹൗസിനകത്തെത്തിയ മത്സരാർത്ഥിയാണ് നെവിൻ. എന്നാൽ തമാശകളും മറ്റുമായി വളരെ പെട്ടെന്ന് തന്നെ വലിയ രീതിയിൽ പ്രേക്ഷക പ്രീതി നേടാൻ നെവിന് സാധിച്ചിരുന്നു. നാലാമത്തെ ആഴ്ചയിലേക്ക് ബിഗ് ബോസ് കടക്കുമ്പോൾ ഹൗസിലെ എന്റർടൈനർ എന്ന ടാഗ് സ്വന്തമാക്കിയ ആളാണ് നെവിൻ. മാത്രമല്ല, ടാസ്കുകളിൽ നെവിൻ മികവ് കാണിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ നെവിൻ ഷോ ക്വിറ്റ് ചെയ്തു എന്ന വാർത്ത ബിഗ് ബോസ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തുകയാണ്. അതേസമയം എല്ലാം നെവിൻ തമാശയായി എടുക്കുന്നു എന്ന അഭിപ്രായമാണ് ഹൗസിനകത്ത് പല മത്സരാർത്ഥികൾക്കുമുള്ളത്. സ്വേച്ഛാധിപതി ടാസ്കാണ് ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്നത്. ജിസേൽ സ്വേച്ഛാധിപതിയായതിന് പിന്നാലെ അനുമോളും തമ്മിൽ ഏറ്റുമുട്ടൽ ശക്തമായിരുന്നു. പാചകം ചെയ്യാൻ നെവിൻ തിരഞ്ഞെടുത്തത് റെനയെയാണ്. എന്നാൽ റെന പാചകം ചെയ്യുന്നതിനോട് താല്പര്യമില്ലെന്ന് അനുമോൾ പറഞ്ഞതോടെ വഴക്കായി. ജിസേലും നെവിനും റെനയുമെല്ലാം ഗ്രൂപ്പിസം കളിക്കുകയാണ് എന്ന അഭിപ്രായം അനുമോൾക്കുണ്ട്. ഇതിനിടയിൽ പണിപ്പുരയിൽ നിന്നെടുത്ത ഭക്ഷ്യവസ്തുക്കളിൽ പലതും എല്ലാവരുമായി പങ്കിടാൻ താല്പര്യമില്ല എന്ന നിലയിൽ നെവിൻ പറയുന്നുമുണ്ടായിരുന്നു. സ്വേച്ഛാധിപതിയായതുകൊണ്ട് നെവിന്റെ വാക്കുകളെ മറ്റു മത്സരാർത്ഥികൾക്ക് എതിർക്കാനുമാവില്ല. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് പിന്നാലെ അനുമോളെ കേന്ദ്രീകരിച്ചായിരുന്നു ഹൗസിലെ കമന്റുകൾ കൂടുതലും വന്നിരുന്നത്. ജിസേലും അനുമോളും തമ്മിലെ തർക്കത്തിനിടയിൽ നെവിൻ വരികയും നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചതായുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇവിടെ നിന്ന് നെവിൻ പോയി എന്നാണ് പ്രചരിക്കുന്ന അഭ്യൂഹം. എന്നാൽ ഇതിന് പിന്നിൽ മറ്റു ട്വിസ്റ്റുകളുണ്ടോ എന്നതുൾപ്പെടെ നാളത്തെ എപ്പിസോഡിലെ അറിയാൻ കഴിയൂ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല, ആളുകൾ കാത്തിരിക്കുകയാണ്.